കോട്ടയം ജില്ലയിലെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ആശ്രയമായ കോട്ടയം ടെക്സ്റ്റൈൽസ് തുറന്നു പ്രവർത്തിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കേരള കോൺഗ്രസ് കാണക്കാരി മണ്ഡലം പ്രവർത്തക സമ്മേളനം കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കാണക്കാരി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന പ്രവർത്തക സമ്മേളനവും വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLA നിർവഹിച്ചു.
വ്യവസായ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി യുവാക്കളുടെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്ന സർക്കാർ നയം തിരുത്തണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് റോയി ചാണകപ്പാറ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസിന്റെ ആദ്യകാല പ്രവർത്തകരെ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് MP ആദരിച്ചു.
നമ്മുടെ നാട്ടിൽ കാർഷിക മേഖല, കർഷകരൊക്കെ നേരിടുന്ന, സ്ഥിരമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് തൊട്ടടുത്ത ഈ ദിവസങ്ങളിൽ നമ്മളുടെ ഈ ജില്ലയിൽ തന്നെ ഉണ്ടായത്. ഞാനിത് സൂചിപ്പിക്കാൻ കാരണം, കേരള കോൺഗ്രസ് പാർട്ടി 964 ഒക്ടോബർ 9-ന് ജന്മം കൊണ്ട ആ നാൾ മുതൽ കേരളത്തിന് വേണ്ടി പൊതുവിലും കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്ക് വേണ്ടിയിട്ടും നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, ഒരു കാലഘട്ടത്തിൽ കർഷകരെക്കുറിച്ച്, കാർഷിക മേഖലയെക്കുറിച്ച് പറയാൻ കേരളത്തിൽ കേരള കോൺഗ്രസ് എന്ന പ്രസ്ഥാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റുള്ളവരൊക്കെ കർഷകരെന്തോ വലിയ ജന്മിമാരും കുത്തകകളുമാണ് എന്നുള്ള ആക്ഷേപമാണ് ആ കാലഘട്ടത്തിൽ ഉയർത്തിയിരുന്നത്. നമ്മൾ ഈ സംസ്ഥാനത്തെ സാധാരണക്കാരായിട്ടുള്ള ചെറുകിട ഇടത്തരം കർഷകർ, അവരുടെ കാര്യം പറയുമ്പോൾ നമ്മൾ കായൽ രാജാക്കന്മാരുടെ വേണ്ടി വാദിക്കുന്നു, തോട്ടമുടമകൾക്ക് വേണ്ടി വാദിക്കുന്നു എന്നൊക്കെയുള്ള എന്തോ ആക്ഷേപങ്ങളായിരുന്നു ആ കാലഘട്ടത്തിൽ. ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് അറിയില്ല, ആഗസ്തി സാറിനെ പോലുള്ള മുതിർന്ന നമ്മുടെ നേതാക്കന്മാർക്കറിയാം. ആ കാലഘട്ടത്തിൽ ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി കേരളത്തിന്റെ എന്നല്ല രാജ്യത്തിന്റെ തന്നെ നിർണായകമായ സ്ഥാനം വഹിക്കുന്ന കർഷകർക്കും കാർഷിക മേഖലയ്ക്കും വേണ്ടി പടപൊരുതാൻ, വാദിക്കാൻ കേരള കോൺഗ്രസ് എന്ന പ്രസ്ഥാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നും ജനങ്ങൾ, പ്രത്യേകിച്ച് കർഷക ജനത പ്രതീക്ഷിക്കുന്ന അതാണ്. കേരള കോൺഗ്രസ് ഉയർത്തെഴുന്നേറ്റ് ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, കേരളത്തിന്റെ പൊതുവായിട്ടുള്ള വികസന ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തണം.
ജാൻസി തോമസ്, സണ്ണി പാലമറ്റം, സന്തോഷ് കുളത്തിനായിൽ, ഷീലാൽ സുകുമാരൻ എന്നിവർ വിവിധ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ ഇ.ജെ. ആഗസ്തി മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനം നടത്തി. കേരള കോൺഗ്രസ് നേതാക്കളായ മാഞ്ഞൂർ മോഹൻകുമാർ, Thomas Kannanthara, advocate Jason Joseph, doctor T T Thomas, advocate Joseph Mudakkanattu, Raju Emmanuel, Baboos Ratnagiri, Jobin Vazhappallil, Chackochan Chembakasseril, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബെറ്റ്സിമോൾ ജോഷി, ജോമോൾ ഫ്രാൻസിസ്, രതീഷ് എണ്ണച്ചേരിൽ, ജോസ് കുമ്പിളുമൂട്ടിൽ, ജേക്കബ് ചെറുപ്ലാക്കിൽ, ബാബു കണ്ണോത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.